ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഗൈസ്, ഇന്ന് ചെറിയ അളിയനും അളിയനും പാടെ കൂടിയിട്ട് വീട്ടിൽ കുറച്ച് വർക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ രണ്ടാളും പാടെ അത് കുറച്ച് ചെയ്ത് വെച്ചിരുന്നു. അതിൻ്റെ ഇതൊക്കെ ഞാൻ അതിൽ ഇട്ട കേട്ടോ. ഒന്നുമില്ല, നമ്മളെ ബാക്കിൽ ഒരു കട്ടില കുത്തി വെക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരാളെ വിളിക്കണത് എന്തായാലും ഒരു ദിവസത്തിന് ഫുള്ളുള്ള പണിയുമില്ല. പിന്നെ എനിക്ക് അറിയാവുന്ന പണിയാണ്. അതായത് നമ്മൾ ആ വർക്ക് ചെയ്യുന്ന ആളാവുകൊണ്ട് എൻ്റെ വീടിൻ്റെ അവസാനത്തെ കട്ടിൽ ഞാൻ തന്നെ വെക്കാന്നുള്ള ഒരിതായി അടുക്കളയിലത്തെയാണ്. ഓക്കെ, അപ്പോൾ ഞാനും നിജാസ് ഇന്നലെ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ സിമെൻറ്റൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതായത് നല്ല സ്ട്രോങ്ങിൽ സിമെൻറ്റൊക്കെ നിറച്ച് ആ എന്താണ് വെക്കാനുള്ള കല്ലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പോയി വെക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് കാണുന്നതിൽ ഒരു വിധം കമൻസ് വരുന്ന ഉണ്ടാവും, ഇങ്ങനെ വേടാ വീട്ടിലെ മരുവനാണ്, മരുവനും കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കാൻ പാടുണ്ടോ, ഒരാൾക്കൊരാളെ വെച്ചൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തന്നെയൊക്കെ നമ്മളും വിചാരിച്ചത്. പക്ഷെ ഓന ഒരു വൈബല്ല, ഓൻ നമ്മളെയൊക്കെ മാതിരിയാണ്. എന്താ പറയുക, എൻ്റെ എന്താ എല്ലാ കാര്യത്തിനും ഇപ്പോൾ എല്ലാത്തിനും പിന്നാലെ ഉണ്ട്, എല്ലാ കാര്യത്തിനും അളിയാ വേണ്ട, നമ്മൾ തന്നെ നിൽക്കുക, നമുക്കന്നെ ചെയ്യാന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഓനക്കൊരു ബോറടി ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂടെ എല്ലായിടത്തേക്കും ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയാണ് കാണുന്നത്. അല്ലാതെ ഇപ്പം ഞാനിത് കണ്ടിട്ട് വീട്ടിലെ ജോലി ചെയ്യിപ്പിക്കണം അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞ് വരരുത്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ ഹാപ്പിയോടെ പോകുന്നത്. എനിക്കിപ്പോൾ ഒരു പണിക്കാർ വെക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമുക്കറിയാവുന്ന പണിയാണ്, അപ്പോൾ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഒരു സമയം വലിയ മല്ലിക്കെട്ടുള്ള പണിയൊന്നും എടുപ്പിക്കൂല കേട്ടോ. അപ്പോൾ ഒരു നേരം പോണ്ടേ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ അവിടെ പോയിട്ട് ഞങ്ങൾ ആ കട്ടിലേക്ക് ഒന്ന് വെച്ച് സെറ്റ് ചെയ്യുന്ന കുറച്ച് വിഷ്വൽസാണെന്ന് കാണുന്നത്. അപ്പം എന്തായാലും മക്കളെ നേരെ എൻ്റെ മാപ്പിളേനെ ഒന്ന് പണിക്കൊണ്ട് വേണം. എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ്, കുഴപ്പങ്ങളൊന്നുമില്ല. കുറച്ച് എന്നെ ഒന്ന് തരണം.
അതെന്തിനാ?
കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതിന് കൂടെ കൊണ്ട്.
കുറച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് തരണമെന്നാ ചക്കര പറയുന്നത്.
അല്ല, ഉപ്പ് ഉപ്പ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
അത് കുഞ്ഞാവിൻ്റെ കടയിൽ നിന്ന് പോയി വാങ്ങിയാൽ മതി കേട്ടോ.
ഉം.
എനിക്ക് അവിടെ അഞ്ചോളം പണിയുണ്ട്.
ഇല്ല, എനിക്ക് പിന്നെ കബറിന്റെ അങ്ങോട്ട് പോകണം.
ആർക്ക്? അതെന്തിനാ?
എനിക്ക് സുഖല്ല. കുറച്ച് മൂന്നാല് ദിവസമായി വാപ്പാനെ സ്വപ്നം കാണുന്നു. അപ്പോൾ ഇതില്ല.
ഏ
അല്ല, ഖബറിന്റെ ഉള്ളിലേക്കൊന്നും പോവില്ല, പുറത്ത് നിന്നിട്ട് കാണാ.
ഖബറിൻ്റെ ഉള്ളിൽ പോണെങ്കിൽ ആള് പോണ്ടേ?
അതെ. ആ, ഓ അല്ലാ.
അപ്പൊ ചക്കരക്ക് സ്വപ്നം കാണല് കൂടിയിട്ട് ചക്കര പാപ്പൻ്റെ അടുത്തേക്ക് പോവാണ്.
ഞാൻ അമ്മനോട് ഇന്നലെ മിന്നാന്നൊക്കെ പറയാൻ തുടങ്ങിയാണ് ഞാൻ പോവാണ് പോവാണ്.
ഏ
ഇന്നിപ്പോൾ മഴയുള്ള സമയത്തൊക്കെ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് പോകാൻ പറ്റുന്നത്, അല്ലാതെ ഒന്നുമില്ല.
ഏ അല്ലാതെ ഒന്നുമല്ല.
അത് കഴിഞ്ഞാൽ പിന്നെ കാക്കു വന്നോട്ടെ. പിന്നെ കുഞ്ഞാതാക്കാൻ്റെ കടയിൽ നിന്ന് സ്ഥലം വാങ്ങുന്നുള്ളൂ.
ആ ഇല്ല, അവിടെ പണിയൊന്നുമില്ല.
അപ്പോൾ
എനിക്ക് ഒന്ന് കട്ടിലുടെ ഒറ്റ ഒരു പിടിച്ചാലേ മാത്രമേ വേണ്ടുള്ളൂ. പിടിച്ചിട്ട് പോകുമ്പോൾ വന്നോട്ടെ, ഈ വിളിച്ചാൽ മതി കേട്ടോ.
അല്ല, നിങ്ങൾ വന്നാൽ മതി, എനിക്ക് ധൃതിയൊന്നുമില്ല.
ആ ഞങ്ങളൊരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേക്ക് കഴിയും. മതിയോ?
സെറ്റ്.
സെറ്റ്.
അപ്പം ആയാലും മതി, നോ പ്രോബ്ലം.
ഓക്കെ, ഇനിയിപ്പം എൻ്റെ പുതിയാപ്പിളനെ ഞാൻ പണിയിപ്പിച്ചു എന്ന് പറയോ?
ഓ എന്തിനീ
ഏ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അനക്കുണ്ടോ?
അങ്ങനെ എനിക്കങ്ങനെ യാതൊരു വിധ പ്രശ്നങ്ങളുമില്ല.
അല്ല, ഉണ്ടെങ്കിൽ ഒരു എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
എനിക്കൊരു കുഴപ്പമില്ലാതെ പറയാൻ വേണ്ടിയിട്ടാ ഇജ്ജ് വരുന്നതെന്ന് കറി.
ആ ആ അന്നെ പറയാണ് ഞാൻ, ഓ എൻ്റെ ഭർത്താവിനെ അവിടെ കൊടുന്നു പണിയിപ്പിച്ചു എന്ന് അങ്ങനെ ഈ പറഞ്ഞ. ഞാൻ പണിയിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടാ.
അങ്ങനെ ഞാൻ പറയില്ല. അതെ, അത് എന്താ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് നിൽക്കണോ വേണ്ടേന്നൊക്കെ ഉള്ളത്. അതിന് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അപ്പം എന്തായാലും ഇത്ര ദിവസം ഇവിടെ നിന്ന അല്ലേ, ഞാനാ സത്യം പറയാം, എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാനാണെങ്കിൽ ഇത്ര ദിവസം നിൽക്കില്ല.
ആ
അതിൽ ഞാൻ ഓന് ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം നാട് വിട്ട് ഇത്രയും ദിവസം ഇവിടെ നമ്മൾ നിന്നതിന് പറയില്ല, നിന്നതിന് നമുക്ക് അൽഹംദുലില്ലാ സന്തോഷമാണ്.
ഉം.
പക്ഷെ ഇത്രയും ദിവസം ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫ്രണ്ട്സും ഒഴിവാക്കി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഓന് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ പിന്നെ എന്താ വെച്ചാൽ അല്ല, പിന്നെ ഞാൻ ഓനെ ആ വൈബൊക്കെ കൊടുക്കുന്നതാണ് അല്ലേ.
ആ ആദ്യമൊക്കെ പറഞ്ഞു പോവണെന്ന്. ഉം. അല്ല പിന്നെ എന്താന്നറിയോ, പിന്നെ മനസ്സിലായി ഇങ്ങനെ എന്താ ഇവിടെ ഒന്നില്ലെങ്കിൽ അനക്ക് എന്തേലും ഇപ്പൊ തിരക്കാണ് വിചാരിച്ചോ, അല്ലെങ്കിൽ എന്താ ഈ ബാബയുടെ വീട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വരുമ്പോ ചിലപ്പോ വൈകി പോയാൽ, മേ ബി വൈകി പോയാലും അസറിനാണ്, അസറിന് ആ നേരത്ത് ഒരാ മോലിയർ വരുമ്പോ ഒരാണെങ്കിലും വേണ്ടേ, അല്ല അപ്പൊ മോലിയരുടെ കൂടെ ഇരുന്നിട്ട് എനിക്കൊത്ത് ഓതാൻ പറ്റില്ലല്ലോ.
ആ ആ ആ അങ്ങനെയൊക്കെ ആയിട്ട് നിന്നതാണ്.
അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഓക്കെ നിക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും അഞ്ച് ദിവസം കൂടിയോ നാല് ദിവസം കൂടിയോ ഉള്ളൂ. അത് കഴിഞ്ഞ അത് കഴിഞ്ഞ പാട് പോവോ?
ഇല്ല, ടിക്കറ്റ് ഇല്ല.
ഏ ടിക്കറ്റ് ഇല്ലേ? ആ
ടിക്കറ്റ് എപ്പോഴാ നോക്കി നോക്കി അപ്പൊ ഇരുപത്തഞ്ചിന് നോക്കിയപ്പോ ഇപ്പൊ ഇന്ന് നോക്കിയപ്പോ ഇരുപത്തഞ്ചില്ല തോന്നുന്നു.
അത് കഴിഞ്ഞ പാടൊന്നും പോകണമെന്നില്ല, രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
നോക്കണം. അതിനെ കെയ്യണ പാട് പറഞ്ഞ ഇരുപത്തൊന്നാം തീയതി കെയ്യ്.
ഓക്കെ, എന്നാൽ ഞങ്ങൾ പോയിട്ട് ആ കട്ടിൽ വെച്ച് തരാം.
ഓക്കെ.
ഇനി ഇവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഫുൾ ടൈം നമുക്ക് വർക്കാണ്. കാരണം ഇത് കഴിഞ്ഞാൽ നമുക്കിനി മൗലൂദ് കഴിഞ്ഞ് അപ്പോഴേക്കിനി സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് പാടാനുണ്ട്. അതൊക്കെ ഒരു ഒഴിവില്ലാത്ത ദിവസങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ആദ്യം നമ്മൾ ഗ്രില്ല് വെക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനെ വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ആദ്യം നമുക്ക് ഈ ഇതൊക്കെ പാക്ക് ചെയ്ത് ടൈറ്റ് ചെയ്ത് നല്ല സ്ട്രോങ്ങിൽ കോൺക്രീറ്റ് പോലെ നമ്മൾ സിമെൻറ്റ് നിറക്കണം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എന്താക്കുക, അത് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഞാൻ കട്ടില ഉണ്ടാക്കിച്ചതാണ്. ഇനി നമുക്ക് ഇതാണ് ഇതിൻ്റെ ബലം. അപ്പോൾ ഇവിടെ നമ്മൾ തുരന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ടൈറ്റാക്കണം. അപ്പോൾ ഏകദേശം അവിടെ ആ ഇതിലൊക്കെ ഓരോ ലൈൻ ഇട്ട് കൊടുക്കുക.
അവിടെ മുറിക്കണല്ലേ?
അവിടെ കട്ട് ചെയ്യണം. അതേമാതിരി കുറച്ച് ഗ്യാപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് സിമെൻറ്റ് പാക്ക് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ പിന്നാമ്പുറത്ത് കട്ടില വെക്കേണ്ട പരിപാടിയിലാണ്. ശരിക്കും കട്ടില വെക്കുമ്പോൾ നമ്മൾ ചിലവൊക്കെ ഉണ്ടാവും. ഓൾറെഡി ഇതൊക്കെ കഴിഞ്ഞതാണ്. ഓക്കെ, നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല സ്ട്രോങ് ആട്ടോ കല്ല്. അപ്പോൾ ഇതിൻ്റെ കുറുമ്പടി അതേമാതിരി കുറുമ്പടിയുള്ള കട്ടില ഇവിടെ വെക്കുന്നത്, അതേമാതിരി ഇതൊക്കെ അതിൻ്റെ താങ്ങാണ്. അപ്പോൾ നമ്മളങ്ങനെ സിമെൻറ്റൊക്കെ നിറച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താക്കാം, കട്ടില വെക്കാം. അപ്പോൾ നമ്മളങ്ങനെ കട്ടില വെച്ച് നമ്മളതിൻ്റെ സൈഡിലൂടെ ലേശം വെള്ളം പാർന്നിട്ടേ, ഇതാണ് നമ്മുടെ കട്ടില കണ്ടില്ലേ, കുറുമ്പടിയുള്ള കട്ടിലാണ്. ഇത് നമ്മൾ ലെവലാക്കി സ്പിരിറ്റ് ലെവലൊക്കെ വെച്ച് കറക്റ്റാക്കി. ഇനി അതിലെന്താക്കുക, നമ്മൾ കോൺക്രീറ്റ് ഇട്ട് നിറച്ച് രണ്ട് സൈഡും നാല് ജോയിൻറ്റ് കോൺക്രീറ്റ് ഇട്ടിട്ട് നമ്മളെപ്പോഴും കട്ടിലൊക്കെ വെക്കുമ്പോൾ കയ്യോടെ വെക്കണം കേട്ടോ. പിന്നെ വെക്കണത് രണ്ടാം പണിയാണ്. നമ്മൾ ഗ്രില്ല് വെക്കണം എന്നുള്ള പ്ലാനായിരുന്നു, പിന്നെ കട്ടില വെച്ച്. പക്ഷേ വെക്കണത് നമ്മൾ ഇതേമാതിരി സ്ട്രോങ് ആക്കി സിമെൻറ്റൊക്കെ നിറച്ച് വെക്കണം, അല്ലാതെ തൽക്കാലം അങ്ങനെ വെച്ച് പോകരുത്. വീട് പണി എടുക്കുന്നവർ ശ്രദ്ധിക്കാം കേട്ടോ. പെരയില് കുറച്ച് വിരുന്നേരുമ്പാടുണ്ട് അല്ലേ?
അതെ, വിരുന്നേരുണ്ട്.
ഞങ്ങളിവിടെ പണിയെടുക്കണ ഗ്യാപ്പിൽ ഒരു പെരയിൽ പോയി വന്നിരിക്കുന്നു. ഉമ്മാക്ക് പെര കാണിച്ചു കൊടുത്തടാ.
കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു.
എന്താ പെരപ്പ കണ്ടോന്ന് മനസ്സിലാവില്ല, പണി കയറും.
നമ്മളിത് ഡെയിലി കാണുന്നതല്ലേ. അന്ത അന്ത പണിക്കാരന് ദിവസക്കൂലിയാ മാസക്കൂലിയാ? ഏ അന്ത അണ്ണനക്ക് ദിവസക്കൂലിയാ മാസക്കൂലിയാ?
ഏ
भाई है, भाई है, अण्णा नहीं है, हिंदी आदमी है, കൊല്ലം വാല.
ആ ഇന്ത്യ ആത്മിയെ കൊല്ലം പാല ആത്മി. എന്തായാലും മാഷാ അല്ലാ. എന്താ പുതിയ പേരേക്ക് ഞങ്ങള് വിരുന്നേര് വന്നിട്ടൊന്നും ഇല്ല ഞങ്ങക്ക്.
ഏത്?
പുതിയ പേരേക്ക് വിരുന്നേര് വന്നിട്ടേ കുറച്ച് കുറച്ച് സിമെന്റും മണലും തന്നാലോ.
കൂടി കൂടിയിരുന്നൊക്കെ
ഇതുമ്മ ഇന്നലെ മുതൽ കൊറേ മല്ലിക്കെട്ടി പറഞ്ഞ ഇതമ്മേ.
ഇന്നലെ ഞാനിത് സിമെന്റ് നിറച്ച് വെച്ച്, എന്നിട്ട് ഇന്ന് വന്നത് ഫിറ്റ് ചെയ്തു.
ആ ആ ആ
ഇനി ഇതൊക്കെ തേച്ച് വൃത്തിയാക്കണം,
പണിയുണ്ട്.
പണിയുണ്ട്.
ഏയ്,
തേക്കാനുണ്ടോ?
ഹെൽപ്പർ ഇനിയുണ്ട് അങ്ങനത്തെ ഒരാളെ കിട്ടാൻ.
ആ പണിക്ക്
ഇവിടെ ഒരു കട്ടിലൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് വെക്കുള്ളൂ കേട്ടോ.
പണിക്കാരാണോ?
ഇത് കഴിയുമ്പോൾ അങ്ങനെ വർക്കുകൾ എടുക്കൂല.
ഇങ്ങനത്തെ അളിയനെ ഞങ്ങൾക്ക് എവിടുന്നാ കിട്ടുക?
ഈ പെര പെരയിലേക്ക് എത്തിയ ഷാനു
നിർബന്ധം പെര കാണണമെന്ന്. ഷാനു ഉണ്ട് സ്റ്റുഡിയോയിൽ പാടുന്നുണ്ട്.
സ്റ്റുഡിയോയിൽ പാടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പാടാനും ഉണ്ട്.
എന്നാ വൈകുന്നേരം ഫ്രീ ആവൂലേ?
മന കണ്ടില്ലേ, എന്താ പറഞ്ഞേ?
ഏഴ് വന്നോ വന്നോ.
എൻ്റെ കാലില് ഇതല്ലേ ചളിയല്ലേ, ടൈൽസുമാവും.
ആ അവിടേക്ക്.
പെരയിൽ കുറേ പറയാ കുറച്ചുകൂടി വിട്ടുന്നട്ടോ, അല്ലെങ്കിൽ ഗൾഫൊക്കെ നിർത്തിയിട്ടേ ചക്കരെ
ഉം.
ഏ?
കൂട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കണ്ട് സിമെന്റിന്റെ.
ഞാൻ ചോദിച്ചേ, ഒരു ചാക്ക് പാറമണൽ എത്ര സിമന്റ് ആണെന്ന്. അപ്പൊ പറഞ്ഞ് ഏഴ് ചട്ടി പാറമണലിന് ഒരു ചട്ടി സിമന്റ് ആണ്. അല്ലേ, ഞാൻ അറിഞ്ഞിരിക്കണ നല്ലതാ.
അറിഞ്ഞിരിക്കണത് നല്ലതാ.
അനക്ക് ചക്കരനെ മൈക്കോട്ടായിട്ട് കൊണ്ടുപോയത്.
ആ ചക്കര കൂടണ്ടേ?
ഓ
ഏ
ചക്കര ഇതേപോലെ സിമന്റ് കൂട്ടാന്, മെറ്റല് കൊണ്ടുവരാന്, അതേപോലെ മട്ടക്കോൽ പിടിക്കാനൊക്കെ.
ഉം. കല്യാണത്തിന് മുന്നേ പറയായിരുന്നു, ഇന്നൊന്നും കൂടി ആലോചിക്കായിരുന്നു.
എന്താണ് ഈ പണിക്ക് എന്താ കുഴപ്പം?
എന്താ കുഴപ്പം കൂലിപ്പണിക്ക്?
ഞാൻ പഠിച്ചുകൊണ്ടു, ഞാൻ ആ പണിയെടുത്തോനെ.
അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോ എന്നാ ഗൾഫിൽ പോയി, അതിന് മുന്നേ എന്തായിരുന്നു പണി?
അതിന് മുന്നേ എന്തേന്നു പണി?
പന്തപ്പണി.
ആ അപ്പൊ കാക്കു ആ പണിക്ക് പോയിക്കോ, ഞാൻ എന്റെ പണിക്കോ.
അങ്ങനെ പഠിച്ചവർക്ക് ഇന്ന പണിയൊന്നുമില്ല.
ആ
കാലത്തിനനുസരിച്ച് എന്ത് പണിയൊക്കെ എടുക്കേണ്ടി വരും. പഠിച്ച പണി പോയാൽ എന്താ ചെയ്യാ? പട്ടിണി എടുക്കുവോ?
പഠിച്ച പണി പോയ അടുത്ത സ്ഥലത്ത് അതേ പണി കിട്ടും.
ഈ കൂലിപ്പണി പറഞ്ഞാൽ അത് വേറെ രസമാണ്, അതൊരു കലയാണ്.
അതൊരു കലയാണ്.
അതൊരു
മേസ്ത്രിയും സഹായിയും പണിയെടുക്കുകയാണ്.
ഏ
ഉം.
കഴിഞ്ഞു നിങ്ങളെ ഫൈനലാ.
അവസാനഘട്ട പണികളിലാണ്.
ഞങ്ങളുടെ ഫൈനൽ ടച്ചപ്പാണ് നിങ്ങൾ കാണുന്നത്.
അതെ, ഫൈനൽ ടച്ചപ്പ് എടുക്കാണ്.
കലാവാസനയാണ്, കലാവാസന.
ഈ മഴ കൊണ്ടൊക്കെ
ഏയ് മഴയില്ല, ചെറിയ ചാറ്റലേ ഉള്ളൂ.
ചാറ്റില് നനയണ്ട.
ഫൈനലി നമ്മുടെ വീടിൻ്റെ കട്ടില വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നാ കേക്കണേ, ഏതാ കട്ടില വെപ്പേരല്ലേ?
പിന്നല്ല, അല്ല പിന്നെ
ഏ പക്കാ ഫിനിഷിൽ തേച്ചടക്കം വെച്ചിക്കണേ.
ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്, പണികൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്.
ഏ നമുക്കിതൊന്നും ഒരു പുത്തിരിയല്ല. ഓക്കെ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കട്ടില വെപ്പ് കഴിഞ്ഞു. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശരി, സാധാരണ കട്ടില വെപ്പിന് പാല് കാച്ചലല്ല, പാല് കാച്ചലല്ല, ഭക്ഷണമൊക്കെ വെക്കലുണ്ട്.
വെക്കലുണ്ട്.
നമ്മളിത് ഓൾറെഡി വെച്ചതുകൊണ്ട് ഇത് ലാസ്റ്റത്തെ കട്ടില അതും വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അന്ന് വെക്കാൻ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടങ്ങ് വെച്ചു.
ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓക്കെ, മൊത്തത്തിൽ.